അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് മക്കളെ. പിന്നെ ഞാൻ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് ഈ വേഷത്തിൽ ഒന്ന് നിങ്ങൾക്ക് മുമ്പിൽ വരണം എന്നുള്ളത്. കാരണം ഇപ്പോൾ ഒരു ഒട്ടുമിക്ക മുസ്ലിം സ്ത്രീകളും ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പോഴത്തെ ഒരു മോഡലുണ്ടല്ലോ, നിസ്കാരക്കുപ്പായം പല മോഡലുകൾ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. പുള്ളിക്കുപ്പായം പോലത്തെ നിസ്കാരം, അത് ഈ മുഖമക്കന തൊട്ട് നിസ്കാര കുപ്പായം വരെ. ഞാൻ ജനിച്ചിട്ട് ഓർമ്മ വെച്ച നാൾ മുതൽ ഇതാ ഈ പ്രായം വരെ എൻ്റെ നിസ്കാര കുപ്പായം ഇതാണ്, കാണുന്നില്ലേ? ഇതിന് ഒരു മാറ്റം ഞാൻ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ മുസ്ലിം സ്ത്രീകൾ മരിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ ഈ വേഷം ധരിച്ചിട്ടാണ്, ഈ കളറ് ധരിച്ചിട്ടാണ് മയ്യത്തിനെ ഇത് ഉടുപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ആ പുള്ളിക്കുപ്പായവും അല്ലെങ്കിൽ പല മോഡലുകളിലായിട്ട് ഉണ്ട്. അതിൻ്റെ വ്യക്തത എന്താന്നുള്ളത്, അതിൻ്റെ പ്രാധാന്യം എന്താ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ പല നിറത്തിലും പല പല കോലങ്ങളിലും നിൽക്കാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അറിയുന്ന നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ഒരുപാട് ഷോർട്സിലായാലും വീഡിയോസിലായാലും മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്, എനിക്ക് ഒരാൾ അയച്ചു തന്നാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തതാണ് എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ വല്ലാഹി എനിക്ക് അതിനോട് തീരെ യോജിപ്പില്ല. ഉള്ളത് നിങ്ങളോട് പറയാം, എനിക്ക് അതിനോട് ആ ഒരു പുള്ളി എന്താ പറയുക, പല മാതിരി കളറുകളും നിറയെ പൂക്കളും അല്ലേ എല്ലാം ഇട്ടുകൊണ്ട്, അധികം കനോ ഇല്ല തോന്നുന്നു, നൈസായിട്ടുള്ള തുണിയാ തോന്നുന്നത്. അത് ഇട്ടുകൊണ്ട് നിസ്കരിക്കുന്ന പ്രാർത്ഥനക്ക് എന്താണ് അർത്ഥം ഞാൻ അറിയില്ല. എല്ലാം തികഞ്ഞവരല്ല നമ്മൾ, എന്നാൽ കൂടി കുറച്ചൊക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ടിട്ട് നമ്മുടേതായിട്ടുള്ള എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതല്ലല്ലോ. നമ്മൾ എന്താണോ നമ്മൾ ആദ്യം മുതൽക്കേ ചെയ്തുകൊണ്ടിരുന്നത്, ഈ വെള്ള വസ്ത്രമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, ഇതാണ് ശരി എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ കാലങ്ങൾ കഴിയും തോറും എല്ലാത്തിനും ഓരോ മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ വേഷം സത്യം പറഞ്ഞാൽ ഈ നിസ്കാര കുപ്പായം ഉണ്ടല്ലോ, എൻ്റെ ഉമ്മയെല്ലാം നാളെ ഞാൻ മരിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിസ്കാരക്കുപ്പായം പുതിയത് വാങ്ങി അലക്കി വെളുപ്പിച്ച് നല്ല അത്തറ് പൂശി എവിടെ മക്കത്ത് പോകുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി പിന്നെ വെച്ച് അവിടുന്ന് എടുത്തിട്ടെല്ലാം വരും. അപ്പൊ അത്രയും ഒരു ഇതാണ് ഈ വെള്ള നിസ്കാരക്കുപ്പായത്തിന്. ഇത് ഇട്ട് കൊണ്ട് തന്നെ ഏത് പുള്ളിക്കുപ്പായം നമ്മൾ ഇട്ട് നിസ്കരിച്ചാലും ഈ നിസ്കാരക്കുപ്പായം ഇട്ടുകൊണ്ടാണ് എന്താകുന്നത്, മുസ്ലിം സ്ത്രീകൾ മരിച്ചു പോകുമ്പോൾ ഇത് ഇട്ട് കൊണ്ടാണ് പോകുന്നത്. പിന്നെ മറ്റേത് എന്തർത്ഥത്തിലാണ് ഇട്ടിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാവാത്തതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. എനക്ക് ആ ഒരു കളറിനോട് അങ്ങനത്തെ വേറെ പലമാതിരി കളർ ഇട്ട് കൊണ്ടിട്ട് നമ്മൾ നിസ്കരിക്കുന്നതിനോട് വലിയൊരു യോജിപ്പില്ല. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. പിന്നെന്താ, പിന്നെ അടുത്തതായിട്ട് ഈ അടുത്ത് ഞാൻ പിന്നെ എൻ്റെ ചെറിയൊരു അറിവിലേക്ക് വേറൊരാൾ മുഖേന എനിക്ക് പറഞ്ഞു തന്നതാണ്. ഇത് ഈ വീഡിയോ സ്പെഷ്യലായിട്ട് നമ്മളെ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് അസർ നിസ്കരിക്കണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുന്നതാണ്. ബാങ്ക് ഇപ്പോൾ കൊടുക്കുമായിരിക്കും, സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാവോ, ഞാനല്ലോ എന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് രാവിലെ സുബഹി നിസ്കാരത്തിന് പ്രാർത്ഥനൻ്റെ ഇടയിലുണ്ട് ആയത്തുൽ കുർസി ചെല്ലുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബറും എല്ലാം നമ്മൾ ചെല്ലുന്നത്. പിന്നെ അതേപോലെ മഗ്‌രിബിന് ആയത്തുൽ കുർസി ചെല്ലുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് വക്തിൽ മാത്രമാണ്, സുബിഹിലും മഗ്‌രിബിലുമാണ് ആയത്തുൽ കുർസി ചെല്ലുന്നത് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്ത് പിന്നെ ഒരു ഉസ്താദിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയായി. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമ്മളെല്ലാവരും മരിച്ചു പോകും അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ശരീരം മരണത്തിൻ്റെ രുചി നമ്മളെല്ലാവരും അറിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ ശരീരം പിന്നെ മണ്ണ് തിന്നൂലേ, ആ ശരീരം, നമ്മുടെ ഈ ശരീരം പിന്നെ മണ്ണ് തിന്ന് പുഴുക്കൾക്ക് ഇരയാവൂലേ. അപ്പോൾ നമ്മുടെ ഖബറ് വിശാലമാവാനും നമ്മുടെ ഖബറ് സ്വർഗ പൂന്തോപ്പാവാനും വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ 100% ഒരു മുസ്ലിം വിശ്വസിക്കുന്ന പ്രകാരം, ഒരു മുസ്ലിം ഇസ്ലാമിൽ വിശ്വസിക്കുന്ന പ്രകാരം 5 വക്ത് നമസ്കാര ശേഷവും ആയത്തുൽ കുർസിയെ മുടങ്ങാതെ ഓതി വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറ് സ്വർഗത്തിന് അവകാശിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ അറിവ് ഞാൻ നിങ്ങൾക്കും കൂടി പകർന്നു തരികയാണ്. എൻ്റെ വീട്ടുകാരോടും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം ഒരറിവും ചെറുതല്ല, നമ്മൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഖുർആനിൻ്റെ ഓരോ അറിവും നമ്മൾ മറ്റുള്ളവരിലേക്കും നമ്മുടെ മുസ്ലിം സഹോദരന്മാരിലേക്കും പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ആയത്തുൽ കുർസി എല്ലാ വക്തിലും ഒന്ന് ചൊല്ലി നോക്കും. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞു അറിവാണ് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, നല്ലത് വിചാരിച്ചിട്ട് പറഞ്ഞു തരുന്ന എൻ്റെ കുഞ്ഞറിവാണ്. ഏതൊരു നമ്മൾ ഇപ്പം സുബിഹി നിസ്കരിച്ചാലായിക്കോട്ടെ, അല്ലെങ്കിൽ മഗ്‌രിബിന് ഏറ്റവും ഉത്തമം മഗ്‌രിബിന് നമ്മൾ നിസ്കാര ശേഷം ഒന്നും മിണ്ടാണ്ട്, ഒന്നും വായി തുറന്ന് വേറൊരു വാക്കും പറയാണ്ട് ഫത്ഹ് സൂറത്ത് നിങ്ങളൊന്ന് ഓതി നോക്ക്. നിങ്ങൾ ഉദ്ദേശിച്ച ഏത് ഹലാലായ മുറാദും നിങ്ങൾക്ക് ഹാസിലായി കിട്ടുന്നുള്ള. എനിക്ക് ഒരുപാട് വിഷമത്തിൽ ഇരുന്നിരുന്നൊരു വ്യക്തിയാണ് ഞാനില്ലേ, ഫത്ഹ് സൂറത്ത് ഓതിയിട്ട് ഞാൻ റബ്ബിനോട് കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഏതൊരു വിഷമഘട്ടത്തിലും ഒരുപാട് ആപത്ത് ഘട്ട എല്ലാം വന്നിട്ടും അവിടുന്ന് എല്ലാം എന്നെ റബ്ബ് തട്ടി മാറ്റി നല്ലതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഹലാലായത് വേണ്ടാത്ത കാര്യത്തിനല്ല, ഹലാലായ നമ്മൾ എന്ത് ഉദ്ദേശത്തിനും ഫത്ഹ് സൂറത്ത് മുടങ്ങാതെ ഓതണം. ഒരാഴ്ചയെങ്കിലും നിങ്ങൾ മുടങ്ങാതെ ഒന്ന് ഓതി നോക്ക്. ഞാൻ വലിയ പണ്ഡിതയൊന്നും അല്ല കേട്ടോ, ഞാൻ എൻ്റെ കുഞ്ഞു അറിവാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ അത് ഓതിക്കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. അത് നമ്മൾ ഇങ്ങനെ ദായിമാക്കി കൊണ്ടുവരിക, ഇങ്ങനെ ദായിമായി കൊണ്ടുവന്നാൽ നമുക്ക് വിജയം ഉറപ്പാണ് എന്നുള്ളതാണ്. അപ്പൊ ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ വേഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഇതാണ് ഇഷ്ടം. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ പ്രായപൂർത്തിയായിട്ട് നിസ്കാരം തുടങ്ങിയ മുതൽക്ക് തൊട്ടിട്ട് ഈ പ്രായം വരെയും ഈ വേഷം തന്നെയാണ്, ഈ കളറാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാറ്റാനും ഉദ്ദേശമൊന്നുമില്ല. അപ്പം അത് മാറ്റങ്ങൾ ഓരോരുത്തർ അങ്ങനെ മാറുന്നതിന് നമുക്കൊന്നും പറയാനാവൂല. പക്ഷെ നമ്മളുടെ മയ്യത്തിന് ഉടുക്കേണ്ടതും ഈ കളറാണ്. പുള്ളിയൊന്നും ഇട്ടിട്ട് നമ്മൾ ഖബറിലേക്ക് എന്തായാലും പോകൂല. അപ്പൊ എല്ലാവർക്കും ഈമാനോടെയുള്ള മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ. അല്ലെ, നമ്മൾ ഇവിടെ മാത്രമല്ലല്ലോ, നമുക്ക് വേറൊരു ലോകമുണ്ട്. നമ്മുടെ ഖബറ് പടച്ചോന് സ്വർഗപ്പൂന്തോപ്പാക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. മരിച്ചുപോയ നമ്മുടെ എല്ലാ ഉറ്റവരെയും ഉടയവരെ എല്ലാവരെ രക്ഷിതാക്കളെയും എല്ലാവരുടെയും ഖബറ് വിശാലമാക്കുകയും സ്വർഗപ്പൂന്തോപ്പാക്കി പടച്ചോൻ കൊടുക്കുകയും ചെയ്യട്ടെ, ആമീൻ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നിങ്ങളെല്ലാവരും ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് തെറ്റുകളെല്ലാം ചെയ്തു പോയവരാണ്. കാരണം മനുഷ്യരാണ്, മനുഷ്യർക്കാണ് തെറ്റുകൾ പറ്റുക. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ആരെ ദുആണ് റബ്ബ് സ്വീകരിക്കുക എന്നൊന്നും പറയാൻ പറ്റൂല. റബ്ബിന്റെ നോട്ടം ഹൃദയത്തിൽക്കാണ് എന്നുള്ളതാണ് അല്ലേ. പടച്ചോനിക്കറിയാം എല്ലാവരുടെ ഹൃദയം എന്താണെന്നുള്ളത് റബ്ബിനറിയാം. അപ്പം പിന്നെ എല്ലാവരും ദുആ ചെയ്യുക എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്, ദീർഘായുസിനും ആഫിയത്തിനും ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസിനും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.